എടി സീമ പറ, എന്താണ് കാര്യമെന്ന് പറ.
വേണ്ട, ഞാനൊന്നും പറയണില്ല. ഇന്നാ നിങ്ങളുടെ പൂ.
ഇതെന്റെ പൂവല്ല, നിന്റെ പൂവല്ലേ, നീ വൈ. എടി എന്താണ് കാര്യം എന്ന് പറ സീമേ.
നമ്മളിപ്പോ എവിടെയാ പോയി വന്നേ?
എന്റെ സഹോദരിയുടെ മോന്റെ കല്യാണത്തിന്.
ആ കല്യാണ വീട്ടിൽ വെച്ച് നിങ്ങൾ എന്നെ കളിയാക്കിയില്ലേ മനുഷ്യ?
ഞാൻ കളിയാക്കിയെന്നാ?
ആ നിങ്ങൾ എന്നെ നാണം കെടുത്തി അവിടെ ഇട്ട് എല്ലാവരുടെയും മുമ്പിൽ.
എടി നീയാണോ നാണം കെട്ടത്? 5 പപ്പടം എടുത്താ ഞാനല്ലേ നാണം കെട്ടത്, പിന്നെ നീ എങ്ങനെ നാണം കെടും?
5 പപ്പടോ? അതെപ്പെടുത്ത്?
നീ അറിഞ്ഞില്ലേ? അപ്പൊ അതല്ല കേസ്. സീമ നീ പറ, എന്താണ് വിഷയം, കാര്യം പറ.
ഞാൻ ഉടുത്തിരിക്കുന്ന ഈ സാരിക്ക് എത്ര രൂപ വിലയുണ്ട്?
ഇത് 10,000 രൂപ,
നിങ്ങളുടെ ചേച്ചി കൊടുത്ത സാരിക്കോ?
അത് 20,000 രൂപയുണ്ട്.
ആഹാ, അത് തന്നെയാ കുഴപ്പം. ഞാൻ 10,000 രൂപയുടെ സാരിയാണ് ഉടുക്കണേന്ന് നിങ്ങളുടെ ചേച്ചി എങ്ങനെ അറിഞ്ഞു?
എടി സത്യമായിട്ട് ഞാൻ ചേച്ചിയെടുത്ത് പറഞ്ഞിട്ടില്ല.
പിന്നെ
പിന്നെ നൈസായിട്ട് അളിയന്റെ അടുത്തൊന്ന് പറഞ്ഞായിരുന്നു.
ആഹാ, അപ്പൊ ആ വേട്ടാവളിയൻ തന്നെ എല്ലാവരോടും പറഞ്ഞോണ്ടിരുന്നേ. ഇനി ഞാൻ നിങ്ങളോട് ജീവിക്കൂല. ആഹാ, ഉറപ്പാണ്.
ഉറപ്പാണോ? തീരുമാനിച്ചാ?
ആ
എന്നാ ഞാനും നിന്റെ കൂടെ ജീവിക്കില്ലടി.
രണ്ടുപേർക്കും ഒരുമിച്ച് ജീവിക്കാൻ കഴിയില്ലെങ്കിൽ എന്റെ വീട്ടിൽ നിറയെ പോടാ.
എടി ഇത് വേറെ ഏതോ വീടാ, വഴക്കൂടി വഴക്കൂടി ഇഞ്ഞി കയറി വന്ന്. വാ, നമുക്ക് നമ്മുടെ വീട്ടിൽ പോയി കിടന്ന് വഴക്കൂടാം.
അല്ല ചേട്ടാ, അതെ ഇത് നമ്മുടെ വീട് തന്നെയാ.
ശരിയാണല്ലോ, നമ്മുടെ വീടാണല്ലോ. ദേ നിന്റെ അമ്മാവൻ കുരുട്ട് കിളവാ, ഏക്കുവാ ഏക്കു അവിടുന്ന്. ഞാൻ തന്നോട് പല പ്രാവശ്യം പറഞ്ഞിട്ടില്ലേ എന്നോട് ചോദിക്കാൻ നമ്മുടെ ബെഡ്റൂമിൽ കയറി കിടക്കല്ലേ കിടക്കല്ലേ എന്ന്.
എടാ, 10 മാസം എന്റെ അമ്മയുടെ വയറ്റിൽ കിടന്നതേ അമ്മയൊക്കെ ചോദിച്ചിട്ടല്ല.
എന്റെ അമ്മാവ, ഈ വീട്ടിൽ എത്ര റൂമുണ്ട്? എവിടെയെങ്കിലും പോയി കിടന്നാ പോരെ? എന്തിനാ ഞങ്ങളുടെ ബെഡ്റൂമിൽ തന്നെ കേറുന്നേ?
ഓ, ആകപ്പാടെ AC ഉള്ളത് ഈ റൂമിലാണോ? അപ്പൊ ഇച്ചിരി തണുത്ത കാറ്റ് കൊണ്ട് കിടന്ന് ഉറങ്ങാന്നോർത്ത് വന്നതാ. ആ
ആ കാറ്റ് പോവാൻ സമയമായി. അപ്പൊ ആ കാറ്റ് കൊണ്ട് കിടക്കണത് ഇങ്ങോട്ട് ഇറങ്ങി പോകളവാ. ഓ ഓ ഈ പരിസരത്തുണ്ടോ ഈ വീട്ടിൽ കയറി പോയത് കാൽമുട്ട് തല ഒടിക്കും. ഇറങ്ങണോ കളവാ?
മോളെ, എന്നെ ഇവനെ ഇറക്കി വിടുന്നതിന് കാരണമുണ്ട്. ഞാൻ സത്യം വിളിച്ചു പറഞ്ഞുള്ള പേടി ഇവനറിയാവോ?
സത്യോ? എന്ത് സത്യം?
ഞാൻ ഒരു പ്രാവശ്യം ഇവനോട് പറഞ്ഞ് എന്റെ മകള് മാലാകയാണെന്ന്. അപ്പൊ ഇവൻ പറയുവാ എന്റെ മകള് ഭൂലോക യക്ഷിയാ, യക്ഷി.
അയ്യോ ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല ദൈവമേ, ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല സത്യം.
നിങ്ങൾ എന്നെ യക്ഷിന്ന് വിളിച്ചല്ലേ? നിങ്ങൾ വിളിക്ക, എനിക്കറിയാം. നിങ്ങൾ വിളിക്ക എന്നെ.
മോളെ, എന്നാ പണിയാ കാണിച്ചത്? അവൻ എന്തെങ്കിലും പറഞ്ഞു പറഞ്ഞു ഉടനെ ഇടിക്കുവാണോ ഞങ്ങളെ?
ഓഹോ, എന്റെ കുറുക്കൽ നീ ഇടിച്ചല്ലേ? നിനക്ക് ഞാൻ കാണിച്ചാടി. നിന്റെ മണ്ട ഞാൻ അടിച്ചു കീറും.
എടി, അവൻ നിന്നെ കൊല്ലും. എവിടെയെങ്കിലും ഒളിക്ക്.
നിന്റെ മണ്ട ഞാൻ ഒരു കല്ല് കിട്ടില്ല.
അവളൊരു ഇടി ഇടിച്ചെന്ന് പറഞ്ഞ് അവളെ ഇടിക്കേണ്ട ആവശ്യമുണ്ടോ?
എന്നെ നിങ്ങൾ ഇടിച്ചല്ലേ? ഇങ്ങോട്ട് മാറി നിൽക്കാ. ഇയാളെ ഞാൻ ഇന്ന് കൊല്ലും.
എടി ഞാൻ ഇടിച്ചിട്ടില്ല, എടി ഞാൻ ഇടിച്ചില്ലെന്ന്,
നിങ്ങൾ
ചാകല്ലേ, ചാകല്ലേ, ചാകല്ലേ.
എടി ഞാൻ ഇടിച്ചില്ലെന്ന്, സീമ ഞാൻ ഇടിച്ചില്ല. ഭഗവാന്,
മാറ മാമ, നിങ്ങളെ ഞാൻ കാണിച്ചു തരാം മനുഷ്യ. ഞാൻ എന്റെ വീട്ടിൽ പോവും.
എടി പോവല്ലേ?
ആ.
എന്തൊരു കഷ്ടം ആലോചിച്ച് നോക്കിയാണ്.
അടിക്കില്ലേ മോളെ? പോയാ?
ആഹാ, കള്ളക്കളവാ, നിങ്ങളായിരുന്നല്ലേ ഈ പരിപാടിക്ക് പിന്നില്. നിങ്ങളെ ഞാനിത്, നിങ്ങളെ ഞാൻ ഓടരുത്, പിടിക്കും ഞാൻ, ഓടരുത്, കളവാ അവിടെ നിൽക്കാൻ.
കിട്ടില്ല, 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 ഇല്ല.
ചാടി ചാടി പോവാ ഞാൻ പിടിക്കാതിരിക്കാൻ വേണ്ടി. എന്റെ കൈ കിട്ടും. 5 വർഷം കല്യാണം കഴിഞ്ഞിട്ട് സ്വസ്ഥമായിട്ട് ഒരു ദിവസം പോലും വീട്ടിൽ കഴിയാൻ പറ്റിയിട്ടില്ല ദൈവമേ. എന്ത് കഷ്ടമാണ് നോക്ക്.
ആ ആടേ, ഞാൻ ബാബുവിന്റെ വീട് വരെ വന്നേ. ആ ഞാൻ വിളിക്കാം. ബാബു, കല്യാണത്തിനൊക്കെ പോയിട്ട് അടിച്ചു പൊളിച്ചല്ലേടേ?
ആ സുഭാഷ്, ഇരളിയ എവിടെ അടിച്ചു വിളിക്കേ? ഇന്നും പ്രശ്നത്തോട് പ്രശ്നം തന്നെ.
നിനക്കെന്ത് ഭയങ്കര ഒരു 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 ടെൻഷനും വിഷമമൊക്കെ?
ടെൻഷനും വിഷമമെന്ന് പറഞ്ഞാൽ എന്തിനളിയാ?
എടാ, നിനക്ക് ടെൻഷൻ അടിക്കേണ്ട ഒരു കാര്യമല്ല. നിനക്ക് നല്ലൊരു വീട്, നിനക്ക് നല്ലൊരു ജോലി, സുന്ദരിയായിട്ടൊരു ഭാര്യ, പിന്നെ നിനക്ക് എന്താണ് പ്രശ്നം പറ. ആരാ
കിട്ടിയാ? ഇതാണ് ഇവിടുത്തെ പ്രശ്നം.
കുടുംബ പ്രശ്നോ?
ഇവിടെ 5 വർഷം ഇവിടെ കല്യാണം കഴിച്ചിട്ട് ഇന്നൊരു സ്നേഹമായിട്ട് പെരുമാറ്റില്ലേ? ആ
ആരാ ഇവിടുത്തെ മെയിൻ പ്രശ്നക്കാരൻ ആരാണ്?
ഒരു പ്രശ്നക്കാരനുണ്ട്, ഇവളെ അമ്മാവൻ.
ആ ആ
ഇവിടെ അങ്ങനെ എന്റെ കല്യാണം കഴിഞ്ഞ് അടുക്കള കാണാൻ വന്നപ്പോ അലമാര തന്നിട്ട് അതിനകത്ത് കൂടും കൊടുക്കാട്ട് കയറി വന്നതാ. പിന്നെ ഇതുവരെ ഈ വീട്ടിൽ തിരിച്ചു പോയിട്ടില്ല. അയാളാണ് ഈ വീട്ടിലെ മെയിൻ പ്രശ്നം.
അളിയാ, നീ സത്യമായിട്ടുള്ള കാര്യം, ഞാൻ നിന്റെ അയൽവാസിയല്ലടാ. നീ എന്റെ അടുത്ത് പറയാ എന്താ വിഷയം എന്താ?
എടാ ഇന്ന് വരെ അവളെന്റെ സ്നേഹമായിട്ട് പെരുമാറിട്ടില്ല അളിയാ.
എത്ര വർഷമായി കല്യാണം കഴിഞ്ഞിട്ട്?
5 വർഷമായി.
ആണാ? ഞാനും എന്റെ വൈഫും കല്യാണം കഴിഞ്ഞിട്ട് 10 വർഷമായി. ഇവിടെയുള്ള നാട്ടുകാരൊക്കെ നമ്മളെ പറയണത് എന്താണ്? മെയ്ഡ് ഫോർ ഈച്ച് അതർ എന്ന്. അത് ട്രിക്കാണ്.
എല്ലാവർക്കും അറിയാലോ. മാത്രമല്ല കഴിഞ്ഞ വർഷം നമ്മളെ റെസിഡൻസിന്റെ കപ്പിളിനുള്ള അവാർഡ് നിങ്ങൾക്കല്ലേ കിട്ടിയത്?
അതിനും വേണ്ടി ഉണ്ടോടാ?
ഛെ, പൊക്കളല്ല, കപ്പിളിനുള്ള അവാർഡ് നിങ്ങൾക്കല്ലേ കിട്ടിയത്?
പിന്നെ അത് തന്നെ. എടാ, നമ്മൾ തമ്മിലുള്ള ഭയങ്കര ഈ ലവിന് പിന്നിലൊരു കാര്യമുണ്ട്.
അളിയാ, അതിന്റെ രഹസ്യം എന്തിനളിയാ?
നീ ആയോണ്ട് പറഞ്ഞുതരാം.
ആ ആ
ഈ അമേരിക്കയിൽ മാത്രം രഹസ്യമായിട്ട് കുറച്ച് ആൾക്കാർ ചെയ്യുന്ന ഒരു പരിപാടിയുണ്ട്, പറയട്ടാ?
പറയണ്ട, സെൻഡ് ചെയ്താ പിന്നെ.
അതല്ലെന്ന്. എടാ, എന്റെ ഭാര്യ ഇന്ന് ഡോക്ടറിന്റെ കൂടെ കിടക്കുകയാണെങ്കിൽ നാളെ എഞ്ചിനീയറിന്റെ കൂടെ ആയിരിക്കും കിടക്കണം.
ആ ആ
ആ സെറ്റപ്പ് നിന്റെ കുടുംബത്തിലും വേണം, ഞാൻ ചെയ്തു തരാം.
വീട്ടിൽ കയറുന്ന അനാവശ്യം വേണം. ഇറങ്ങടാ വെളിയിൽ, ഇറങ്ങടാ വെളിയിൽ, പോടാ വീട്ടിൽ പോടാ.
എടാ, നീ എടാ പറയണ കേട്ടോ. അല്ലെ, നിങ്ങളെ ജീവിതത്തിൽ സംഭവിച്ചെന്താന്ന് മനസ്സിലായ? ആവർത്തന വിരസത.
ആവർത്തന പരസതേ.
എടാ, ഡെയിലി നിന്റെ മുഖമല്ലോടാ കണ്ടോണ്ടിരിക്കണ, അപ്പൊ അവക്കൊരു മടുപ്പ് വന്നു.
ഓ അങ്ങനെ തോന്നുന്നു.
ഈ ടെക്നിക്ക് എന്റെ വൈഫ് പറഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അമേരിക്കയിലൊക്കെ ഇങ്ങനെയാണെന്ന്.
ആ ആണാ? നീ എന്ത് ചെയ്ത് അളിയ പറ കേക്കട്ടെ.
എന്റെ വൈഫ് പറഞ്ഞ് ഡെയിലി ഓരോ ക്യാരക്ടറായിട്ട് അവളെടുത്തല്ലേ, അപ്പൊ നമുക്ക് ഒരു മടുപ്പ് വരൂല, ലൈഫ് സുന്ദരമാവും.
ആ ഓരോ ക്യാരക്ടറായിട്ട് അവരെ ഇഷ്ടത്തിനനുസരിച്ച് ചെല്ലുമ്പോ ഇഷ്ടം തോന്നും.
കഴിഞ്ഞ ആഴ്ച അവള് പറഞ്ഞു, ചേട്ടാ ഒരു ആട്ടോ ഡ്രൈവറായിട്ട് വരാൻ പറ്റുമെന്ന്.
ആ ആട്ടോ ഡ്രൈവർ.
ഞാൻ എന്ത് ചെയ്ത്, അനീര വണ്ടി വാടകയ്ക്കെടുത്ത് ഒരു ചാക്ക് പിണ്ണാക്കെടുത്ത് വണ്ടിക്കകത്തിട്ട് ഒരു 12 മണിയാകുമ്പോ ഞാൻ ചെന്ന് എന്നിട്ട് ചേച്ചി ആ പിണ്ണാക്കൊന്ന് എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് പറ്റൂല, ഒന്ന് പിടിക്കോ. പിടി. ഞാനും വൈഫും കൂടെ ഇങ്ങനെ പിടിച്ചോണ്ടുണ്ട് അടുക്കളയെ കൊണ്ട് വെക്കും.
വെച്ച് ആ ആ
ദാഹം വരും എനിക്ക്. ചേച്ചി ദാഹം വല്ല ഉണ്ടാ?
ആ
അപ്പോൾ അവള് വെള്ളം എടുത്തു തരും. വെള്ളം എടുത്തു ചെറിയൊരു ടച്ചിങ്.
കയ്യില്.
അപ്പോഴാണ് പിന്നെ റൊമാൻസ് അങ്ങോട്ട് പറ.
ഓ അത് കൊള്ളാം, അത് കൊള്ളാം.
പിറ്റേ ദിവസത്തെ കഥ എങ്ങനെയാ?
ആ പിറ്റേ ദിവസം എങ്ങനെ?
ഞാൻ അവളടുത്ത് ചോദിക്കും, നാളെ ഏത് ക്യാരക്ടറായിട്ട് വരണം?
ആ
അപ്പൊ അവള് പറയാം സെക്യൂരിറ്റി.
സെക്യൂരിറ്റി. ആ ആ
അവളൊരു 12 മണിയാകുമ്പോ കുളിച്ചൊരുങ്ങി എന്നിട്ട് കള്ളൻ കള്ളൻ. ഞാൻ ഈ നീളമുള്ളൊരു ടോർച്ച് കൊടുത്തോണ്ട് ഇവിടെ കള്ളൻ, ഇവിടെ കള്ളൻ, ഇവിടെ കള്ളൻ.
പുറകെ ഓടും. ആ
അപ്പോഴാണ് ഇവിടെ കള്ളയല്ലേ ചുമ്മാ പറഞ്ഞാണ്, വെളിയിൽ മഴ ഇന്ന് പോണ്ട, റൊമാൻറ്റിക്.
Super super.
പിന്നെ ചില സമയം ഞാൻ ഷെഫാവും.
ആ
ഷെഫായിട്ട് ഞാൻ ചെന്ന് നെയ് റോസ്റ്റൊക്കെ ഉണ്ടാക്കി കൊടുക്കും.
ആണാ?
ഇതേപോലെ ഓരോ ദിവസം ഓരോ ക്യാരക്ടറായി കഴിഞ്ഞാൽ കേട്ടപ്പം തന്നെ നിനക്കൊരു
ഈ ഐഡിയ നേരത്തെ പറഞ്ഞതോടായിരുന്നാ.
മരുമോനെ, അമ്മാവൻ വീട്ടിൽ പോവുക.
എന്താ അമ്മാവാ? ഞാൻ വല്ലതും പറഞ്ഞു വെച്ച് അമ്മ ഇങ്ങനെ ഇറങ്ങി പോകേണ്ട വല്ല ആവശ്യമുണ്ടോ?
അങ്ങനെയല്ല മരുമോനെ, എന്ന് നീയല്ലേ എന്നെ ഇറക്കി വിടുന്നത്.
പിന്നെ ആ
ഇന്ന് ഞാൻ സ്വയം ഇറങ്ങിപ്പോവാ ഇവിടുന്ന്.
അമ്മ,
നിനക്കിപ്പോ പുതിയ കൂട്ടുകാരൊക്കെ കിട്ടിയല്ലോ, ഇനി അമ്മാവന്റെ ആവശ്യം ഇവിടെ ഇല്ലല്ലോ. പിന്നെ ഒരു കാര്യം, ആരും പുറകെ വിളിക്കല്ലേ ദൈവത്തോർത്ത്. ആ
അമ്മാവാ കണ്ടാ പോണ വഴിയാണ് ഈ മഴയത്ത് മാന് പോകും പോലെ.
ഓട്ടറ അങ്ങോട്ട്. ഇതൊക്കെ എവിടെ കിടന്ന് അത് പോട്ട്.
ആ, നീ പറഞ്ഞ എല്ലാം ഏകദേശം എനിക്ക് മനസ്സിലായി.
ഞാൻ പറഞ്ഞ മനസ്സിലായല്ല. ഇന്നെന്താണ് ക്യാരക്ടർ?
അങ്ങനെയാണെങ്കിൽ ഞാൻ ഇന്ന് പിടിക്കണ ക്യാറ്റാന്നറിയാമോ? ജഡ്ജി. ജഡ്ജി.
സിറ്റി വരൊക്കെ എടുത്തോണം, പ്രോപ്പർട്ടി ഒക്കെ ഉണ്ടെങ്കിലേ.
പിന്നെ അത് ഞാൻ ഏറ്റ്.
നീ എന്റെ അടുത്ത് ചോദിച്ചില്ല ഇന്ന് ഞാൻ ഏത് ക്യാരക്ടർ എന്ന്.
അല്ലേ, ഇന്ന് നീ ഏത് ക്യാരക്ടർ?
ശാസ്ത്രജ്ഞൻ.
ശാസ്ത്രജ്ഞനാ?
അവള് പറഞ്ഞു ശാസ്ത്രജ്ഞൻ വേണ്ട, ബൈനാക്കുലർ കോസ്റ്റ്യൂം എല്ലാം ഉണ്ട്.
ഇല്ല ഇത് കൊറേ കണ്ടുപിടുത്തം നടക്കും.
ഇല്ലേ അവള് വിളിക്കുന്നു. ഹലോ, എന്താ പറഞ്ഞു? കോസ്റ്റ്യൂമൊക്കെ എടുത്തു അല്ലേ, ഇനിയിപ്പോ എന്ത് ചെയ്യും? ആ ഓക്കെ. പിന്നെ ശാസ്ത്രജ്ഞൻ ക്യാൻസൽ.
എന്തിനളിയാ?
അവള് പറഞ്ഞു മറ്റന്നാ മതിയെന്ന്.
ആണാ? പിന്നെ ഇന്ന് ഏതാ ക്യാരക്ടർ?
ഇന്ന് ഇറച്ചി വെട്ടിയാറെ.
ആ, ഇറച്ചി വെട്ടുകാരനാ?
ഇന്ന് കൊറേ ഇറച്ചി ഞാൻ വെട്ടി തള്ളു നിന്നതാ ഇരി അങ്ങോട്ട്.
ഈ ഐഡിയക്ക് എനിക്ക് നേരത്തെ പറഞ്ഞ അന്നൂടായിരുന്നാ. ദാ വരുന്നു സീമ.
ഞാനിന്ന് എന്റെ വീട്ടിൽ പോവും.
നീ എവിടെ പോണ്?
ഞാൻ എന്റെ വീട്ടിൽ പോവും.
നീ പോണ്ട സീമ.
ഞാൻ പോകും.
ഒരു കാര്യം പറയട്ടെ, നിന്റെ പ്രശ്നം എന്താണെന്ന് എനിക്ക് മനസ്സിലായി.
എന്തു പ്രശ്നം?
നിനക്കിന്ന് ഞാനൊരു സർപ്രൈസ് തരുന്നുണ്ട്.
സർപ്രൈസോ?
ആ, ഇന്ന് വൈകുന്നേരം നിന്റെ കൂടെ കട്ടിൽ കിടക്കുന്ന ആരെന്നറിയാമോ?
എന്ത്?
ജഡ്ജിയാണ്, ജഡ്ജി.
വൃത്തികേട് പറയാനോടോ?
അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഡോക്ടറാക്കാം.
അയ്യോ, എന്തൊക്കെയാ വിളിച്ചു പറയുന്നേ?
അല്ലെങ്കിൽ നീ പറ, ആര് വേണം, ഞാൻ റെഡിയാക്കി തരാം.
അയ്യേ, ഒരു ഭാര്യനോട് പറയാൻ പറ്റും വർത്താനോടോ ഈ പറയുന്നേ?
ഒരു കാര്യം ചെയ്യാം, നമുക്ക് അവതാരണം ഇറക്കിയാൽ അതാ നിനക്ക് ഇഷ്ടപ്പെടും.
നിങ്ങൾ ഞാൻ കൊല്ലും. നിങ്ങൾ എന്തൊക്കെയാ ഈ പറയുന്നേ?
എടി നിനക്ക് മനസ്സിലായില്ലേ?
എനിക്കൊന്നും മനസ്സിലായില്ല.
ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞറിഞ്ഞു വാ. നമ്മുടെ അടുത്തുള്ള സുഭാഷില്ലേ, സുഭാഷ് പിരിഞ്ഞതല്ല എടി, സുഭാഷിന്റെ ഭാര്യയ്ക്ക് അവന്റെ സ്നേഹം വരാൻ കാരണം എന്തെന്നറിയാവോ?
ആ സുഭാഷും ഭാര്യയും കൂടി പിരിഞ്ഞോ? ആ
ശരി, അമേരിക്ക സെറ്റപ്പാണ്. അവൻ ദിവസം ഓരോ ക്യാരക്ടറായിട്ട് അവന്റെ ഭാര്യ അടുത്ത് ചെല്ലുന്നത്.
ആണോ?
ആ, ഇന്ന് പോയിട്ടാണെങ്കിൽ നാളെ എഞ്ചിനീയർ, മറ്റന്നാ കൃഷിക്കാരൻ. ഇന്ന് രാത്രി 12 മണിക്ക് ട്രാക്ടർ പോയത് കണ്ടാ, കൊയ്യാൻ പോയതാ അവക്ക്.
ആ ഞാൻ കണ്ട്. വെറുതെ അല്ലല്ലേ അവര് രണ്ടും കൂടി ഇങ്ങനെ ഇരിക്കുന്ന എപ്പോഴും.
ആ, നിനക്ക് ഇഷ്ടപ്പെട്ടൊരു ക്യാരക്ടർ പറ, ഞാൻ ഇന്ന് രാത്രി അതുപോലെ വരാം.
അങ്ങനെയാണെങ്കിലേ ഈ ലൂസിഫർ സിനിമയിലെ അതിലെ സ്റ്റീഫൻ നെടുമ്പള്ളിയായിട്ട് രാത്രി ചേട്ടൻ എന്റെ അടുത്ത് വരുമോ?
ആ ആ, രാത്രി 12:30-ക്ക് സ്റ്റീഫൻ നെടുമ്പള്ളി, കാല് രണ്ട് കമ്പിട്ടിക്കണ ഞാൻ സ്റ്റീഫൻ നെടുമ്പള്ളിയായിട്ട് ഇങ്ങനെ കാല് പൊക്കുമ്പോ തന്നെ എന്റെ കമ്പി വളഞ്ഞു പോകും.
ആ ആ
എടി വേറെ വല്ലതും പറ.
അങ്ങനെ എനിക്ക് ചേട്ടൻ ഏതെങ്കിലും പറ.
ഞാൻ പറയാം, ഒരു സൂപ്പർ ഐറ്റം പറയാം, ഒരു ക്യാരക്ടർ പറയാം.
ആ ആ
മീശ മാധവൻ പിടിച്ചാലാ?
മീശ മാധവനോ?
ആ, മീശ മാധവല്ല മാധവൻ ഞാൻ, രുക്മിണി നീ.
ആ
രാത്രി ഞാൻ മരിപ്പിലായിട്ട് വരുന്നു, നിന്റെ അടുത്ത് വരുന്നു, അരഞ്ഞാണം പൊട്ടിക്കുന്നു, പിന്നെ അങ്ങോട്ട് റൊമാൻസ്.
ശോ. അയ്യോ അയ്യോ, എനിക്ക് നാണം വന്നത്.
എങ്ങനെയുണ്ട്? കണ്ട, ഇതൊക്കെ നേരത്തെ പറഞ്ഞു തന്നൂടായിരുന്ന. ഒരു കാര്യം ചെയ്യാം, മണി ഇപ്പൊ 9 മണിയായി.
ആ ആ ആ
നീ രാത്രി റെഡിയായിട്ട് നില്ല്. 12 മണിയാകുമ്പം ഞാൻ ഡ്രസ്സൊക്കെ മാറി മീശ മാധവനെ പോലെ വരാം.
ഓക്കെ.
എന്നിട്ട് റൊമാൻസ്.
ആ
ഓക്കെ ഓക്കെ, പിന്നല്ലാതെ.
ഹോ, എല്ലാം സെറ്റായിട്ടുണ്ട്. ആ ചെറുതായിട്ടൊരു ഫിഗറൊക്കെ കിട്ടിയിട്ടുണ്ട്. ഷൂ, 12 മണിയാവാറായി. ചേട്ടനിപ്പൊ മീശമാധവനായിട്ട് വരും. ശ്ശോ. ഒരു കാര്യം ചെയ്യാം, സിനിമയിലെ പോലെ കണ്ണടച്ചെടുക്കാം. ഷൂ, നാണമായിട്ട് വയ്യ.
അമ്മച്ചി. ഉയ്യ. ഇന്ന് മോഷ്ടിക്കാൻ കയറിയ വീട് കൊള്ളാം. വീട്ടുകാരാണ് നല്ല ഉറക്കവും. ഇന്ന് ഞാനിവിടുന്ന് പലതും തൂത്തുവാരും.
ക്യാരക്ടർ പിടിക്കാൻ സൗണ്ട് മാറ്റുക.
സ്വർണമൊക്കെ എവിടെ കൊണ്ട് വെച്ചേക്കുന്നോ എന്തോ. അലമാരിക്കകത്ത് നോക്കാം.
എടാ കള്ളാ,
അയ്യോ, പിടിച്ചേ പിടിച്ചേ, ഞാൻ കള്ളനാന്ന് പറഞ്ഞല്ലേ പിടിച്ചേ.
സമയം കളയണ്ട, ആ മയിൽപ്പീലി എടുത്തിട്ട് ഇങ്ങോട്ട് വാ. എന്റെ അരഞ്ഞാണ് കൊടുക്കണ്ടേ?
മയിൽപ്പീലി എവിടെ ഇരിക്കുന്നേ?
ആ അലമാരയുടെ മുകളിലാണ് കാണും. ചേട്ടൻ നോക്ക്.
ആഹാ, ദൈവമേ, ഇന്ന് കണി കണ്ടാവണേ, നാളെയും കണി കാണിക്കണേ. അയ്യോ. അപ്പഴേ പോട്ടെ, ടാറ്റ.
പോവാണോ? സമയം കളയാണ്ട് എന്റെ അടുത്ത് വന്നൊന്ന് കിടക്ക്. നോ.
എടാ മയിൽപ്പീലി ഓക്കെ, അരിഞ്ഞാണം ഓക്കെ. കിടക്കുന്നത് ചിലപ്പോ അരിഞ്ഞാണത്തിനോടുള്ള ഓഫറായിരിക്കും.
ഇങ്ങോട്ട് വാ കൊച്ചു കള്ള. എന്റെ എല്ലാം എല്ലാം അല്ലേ, എന്റെ ചേലത്തെ ചെമ്പരുന്തല്ലേ,
അച്ഛൻ കേൾക്കുന്നു, മിണ്ടാതിരിക്കാൻ പറഞ്ഞപ്പോ
എന്റെ കാലിലെ കാണാ പാദസരം നിനക്കല്ലേ നിനക്കല്ലേ.
പോ പോ പോ, മിണ്ടാതെ പോ പോ, മിണ്ടാതെ പോ.
ഇങ്ങോട്ട് വാ ഇങ്ങോട്ട്.
ആ അത് ശരി, മണ്ട മറിഞ്ഞ് നേരത്തെ കിടന്ന് ഉറങ്ങണല്ലേ? ഞാൻ കാണിച്ചു തരാം. എടാ സുഭാഷേ, ഇത് ഞാൻ നിനക്ക് വേണ്ടി ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യാണ്. ആ ബീഡിയാ രുക്മിണി ബീഡി വലിക്കൂ, ചിലപ്പോ ക്യാരക്ടറൈസേഷൻ ആയിരിക്കും. അവിടെ ഇരിക്കട്ടെ. കിട്ടി, നൂലിൽ തന്നെ കിട്ടി. കറുത്ത ചേട് സേഫ്റ്റി പിന്നുവാ. ചുമ്മാ അല്ല ഇവിടെ ഇവിടെ കിടക്കാനകത്ത് കയറി കുത്തിക്കൊള്ളണത്. ആഹാ, കയറി കിടക്കാം, ഉറങ്ങിയെന്ന് തോണ്.
അയ്യോ,
ആരാ നീ?
നീ ആരാടാ?
ഞാൻ മീശമാധവൻ.
ഞാൻ TP Madhavan. അപ്പൊ ഇതോ?
അയ്യോ, ഞാൻ കാവ്യ മാധവൻ.
ആ, അപ്പൊ എല്ലാം പറഞ്ഞു സോളോ ഞാൻ പോട്ടെ.
സത്യം സത്യം പറ, ആരാ നീ?
അയ്യോ
സത്യം പറ.
ചേട്ടാ, ഇവൻ കള്ളനാ തോന്നണ ഏട്ടാ.
ഞാൻ കള്ളനാന്നല്ലേ?
ആ
ഞാൻ മര്യാദയ്ക്ക് മോഷ്ടിച്ചിട്ട് അങ്ങോട്ട് പോകാൻ വന്നപ്പോ നിങ്ങളല്ലേ തിരിച്ചു വിളിച്ചത് അല്ലേ? എന്നിട്ട് ഞാൻ കള്ളനാന്നല്ലേ? കള്ളൻ കള്ളൻ.
ഇതാരാണ് ഇത്?
എനിക്കറിയില്ല, കള്ളനാ തോന്നണു.
വെറും കള്ളനല്ല, കള്ളക്കാവുക, നിന്റെ കള്ളക്കാവുക.
അയ്യോ
എടാ എന്നെ ഇന്ന് നോയിക്കോടാ.
അയ്യോ അയ്യോ,
നാട്ടുകാരെ ഓടി വരണേ, എന്റെ വീട്ടിൽ കള്ളം കയറിയേ.
എന്താണ് എന്താണ്?
നാട്ടുകാരെ ഓടി വരണേ. അയ്യോ, എന്റെ ദൈവമേ, രാക്ഷസൻ. പിന്നെ
ഞാൻ സുഭാഷ് ആണ്, സുഭാഷ്.
സുഭാഷ, നീ ഇറച്ചി വിട്ട് എറിഞ്ഞാ പറഞ്ഞ പിന്നെ സുഭാഷായി
അളിയാ, അവക്ക് മിനിറ്റ് മിനിറ്റ് വെച്ച് ക്യാരക്ടർ മാറണമെന്ന് പറഞ്ഞാ ഞാൻ എവിടെ ചെല്ലേ? ഏതാ പുരാതന സീരിയൽ കണ്ടപ്പോ ഞാൻ രാക്ഷസനായിട്ട് എല്ലാം പറഞ്ഞു.
ആണാ?
അങ്ങനെ നിന്നല്ലേ ഞാൻ.
അത് ശരി, നോക്കടാ, ഞാൻ നീ പറഞ്ഞ ഐഡിയ വെച്ചിട്ട് മീശമായിട്ട് വന്ന്.
ഇവിടെ എന്താ സംഭവം? ആ
പക്ഷെ അന്ന് എന്നെ ഒരു കള്ളനുണ്ട് മീശമാന്റെ വിഷത്തി വന്ന് കിടക്കണ്, അവനെ പിടിച്ച്.
കള്ളനാ? ആഹാ, എടാ ഞാൻ ഒരു കാര്യം പറയല, നിങ്ങൾക്ക് പറ്റിയ ഐഡിയ അല്ലേ ഇത്?
ആ
നിന്റെ ഒടുക്കത്തെ ഐഡിയ കൊണ്ട് ഇത്ര സാധനങ്ങളൊക്കെ കൂടെ നടന്നത്.
എന്റെ വീട്ടിൽ ഒരു കുഴപ്പമല്ല. കാരണം നാളെ ഞാൻ കരിമ്പും ജ്യൂസ് അടിക്കുന്ന അണ്ണനായിട്ട് ഇപ്പോഴേ ഡ്രസ്സ് ബുക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഞാൻ അവിടെ ഒരു ചെറിയ അമേരിക്ക ആവട്ടെ, നിങ്ങൾ ഇത് അനുകരിക്കാൻ നിന്നൊരു കാര്യമില്ല. നിങ്ങൾ നിങ്ങളെ ശൈലിയിൽ ജീവിക്കാൻ, അതാണ് പറ്റിയത്.
ഇവനെ സ്റ്റേഷനിൽ നമുക്ക് പിടിച്ച് ഏൽപ്പിക്കാം കേട്ടാ.
അതാണ്.
ബാബു ആരാണ്? ബാബു ബാബു
നന്നായിരുന്നു.
ഞാനാ?
ബാബു. ഇതെന്താണ് രാക്ഷസൻ, രണ്ട് കള്ളന്മാര്.
ആ, ഇവിടെ നിങ്ങളൊരു ബാലര റിഹേഴ്സലായിരുന്നു.
ആ ബാലയുടെ പേരെന്തോന്നാണ്?
ഓ യോ കമാൻ ബേബി.
എടാ പേര് കേട്ടാ അറിയാം ഇത് 100 കളി കളിക്കും, കൺഫേം ആണ് കേട്ടാ.
എന്തറി?
പിന്നെ ബാബുവിനൊരു കൊറിയർ ഉണ്ട്.
ഈ രാത്രി 12:30-ക്കാ
എടാ ഒരു സ്പൈഡർമാൻ,
ആ
സ്പൈഡർമാൻ.
രാഗിണി അമ്മുമ്മരെ കമ്പിവേലി കിടന്ന് ആടിയായിരുന്നു ഈ സ്പൈഡർമാൻ.
ആ
നാട്ടുകാരെ കൈ കിട്ടിയപ്പോ മാക്സിമം പശ എടുത്തിട്ടുണ്ട്, ഇതാ അങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ.
ഇറക്ക് ഇറക്ക് ഇറക്ക്.
ഇവിടെ പിള്ളേരൊന്നും ഇല്ല. സ്പൈഡർമാൻ നോക്കട്ടെ, ഇങ്ങോട്ട് തിരിച്ചെടുത്ത് നോക്കട്ടെ.
അല്ല എന്നാലും നോക്കട്ടെ, നോക്കട്ടെ.
അത് മാറ്റാം അങ്ങോട്ട്. അമ്മാവ നിങ്ങളായിരുന്നാ? എന്താ അമ്മാവ ഈ കോലത്തില്?
മരുമോനെ, നിന്റെ അവസ്ഥയാണ് എന്റെ അവസ്ഥയും. 20 വർഷമായിട്ട് ഞാനും എന്റെ ഭാര്യ കൂടെ പിരിഞ്ഞ് ജീവിക്കല്ലേ. ഇവന്റെ ഒരു ഒടുക്കത്തെ ഐഡിയ കേട്ട് ഞാൻ സ്പൈഡർമാന്റെ വേഷം ഇട്ട് അവളുടെ വീട്ടിൽ ചെന്ന് കയറി കൊടുത്തു. നാട്ടുകാരെല്ലാം തെങ്ങ കെട്ടി വെച്ച് എന്നെ തല്ലി എന്റെ വലയും വലിച്ചു കീറിട്ട് വിട്ട്. നിനക്കിപ്പൊ തൃപ്തി ആയല്ലോ.
ആ എനിക്ക് ഒരു മിനിറ്റ്, ഒരു പെണ്ണുപിള്ള വിളിക്കുന്നു. എന്തേടി? അതാ പറഞ്ഞേ രാജസം വേണ്ടെന്ന്.
എന്തളിയാ? ആ
അമരത്തിൽ അശോകനേറ്റിയല്ലേ?
അമരത്തിലെ അശോകനാട് ചെല്ലാനാ?
അപ്പൊ ഞാൻ ഒരു കൊമ്പസ്രാവനെ കിട്ടുമോ നോക്കട്ടെ.
ആ ഓ ഓ സുഭാഷേ.
കുറച്ചാളത്തേക്ക് എന്നെ വിളിക്കല്ലേ അളിയാ.
Comedy Masters, Comedy Masters, Comedy Masters.